എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ന് സാവിയോ നമ്മളോട് കൂടെയുണ്ട്. സാവിയോ, നമസ്കാരം.
നമസ്കാരം, നമസ്കാരം.
നമസ്കാരം. അപ്പൊ ഇന്ന് നമ്മൾ ഈ ഇവിടുത്തെ ഇറ്റലിയിൽ ജീവിക്കാൻ നമുക്ക് ഇതല്ല സ്പിഡ്, പെഗ് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്.
അത്യാവശ്യമാണ്. അപ്പൊ എല്ലാവർക്കും പിന്നെ സ്പിഡ് ഉണ്ട്. പക്ഷെ അത് ഈ ഒരു കഴിഞ്ഞ വർഷം കേട്ടു സ്പിഡ് മാറിയിട്ട് വേറെ ഒരു സിസ്റ്റം ഡിജിറ്റൽ ആയിട്ട് വരിക എന്ന് പറയുന്നുണ്ട്. കാരണം നമ്മുടെ തമ്പോണെ അവിടെ വെച്ച് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ എല്ലാ ഇത് അത് ഇതുവരെ വന്നിട്ടില്ല.
അത് അങ്ങനെയുള്ള ടെക്നോളജി ഇനി മാറാൻ ചാൻസ് ഉണ്ട്. പക്ഷെ ഇതുവരെ സ്പിഡ് കഴിഞ്ഞിട്ട് പുതിയ ഒരു സിസ്റ്റം വന്നിട്ടില്ല.
അത് വന്നിട്ടില്ല. ഇതുവരെ വന്നിട്ടില്ല.
പിന്നെ നമ്മുടെ ഫോണിലൂടെ തന്നെ നമുക്ക് ഫേസ് ID അങ്ങനെയുള്ള അത് നേരത്തെ തന്നെ ഉള്ളതാണ്.
ഇപ്പൊ ഓരോ കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ചിലര് ഈ സർട്ടിഫിക്കറ്റ് ടു the residence, നിങ്ങൾ താമസിക്കുന്നതിന്റെ പ്രൂഫായിട്ട് അതൊക്കെ ഇപ്പോൾ എല്ലാം ഓൺലൈനിൽ നമുക്ക് കിട്ടുന്നതാണ്. അപ്പം ചിലരിപ്പോൾ നമ്മളതിന്റെ ഓഫീസിൽ പോയിട്ട് അവിടെ ചുമ്മാ പോയി നിൽക്കേണ്ടി വരും. ഇപ്പോൾ ഓഫീസൊന്നും അത്ര അവർ ലിമിറ്റഡ് ആണ്. കാരണം ഈ ഒരു സിസ്റ്റം എല്ലാവർക്കും അക്സസിബിൾ ആകാൻ വേണ്ടിയിട്ട് ഓൺലൈൻ കൊടുക്കുകയും ഓഫീസ് ചുരുങ്ങി വരികയും ചെയ്തു. കാരണം അവിടുത്തെ അവരുടെ ചെലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് അതിന്റെ.
അതെ അതെ ഇതിപ്പോ അവരവരുടെ സ്പീഡ് കൊണ്ട് നമുക്ക് ഒരു സ്ഥാത്വ ഫാമിലിയിലുള്ള എല്ലാവരുടെയും റെസിഡൻസിയും കാര്യങ്ങളും നമുക്ക് എടുക്കാൻ പറ്റും. കഴിഞ്ഞ ഒരു വർഷം വരെ ആരുടെയെങ്കിലും ഒരാളുടെ സ്പീഡ് മതിയായിരുന്നു. കൊമ്മൂണെ റോമയിൽ നമുക്ക് ആരുടെ സർട്ടിഫിക്കറ്റ് വേണേലും എടുക്കാമായിരുന്നു. അതിപ്പം നിർത്തലാക്കിയിട്ട് അവരവരുടെ സ്പീഡ് വെച്ചിട്ട് നമുക്ക് സ്ഥാത്വ ഫാമിലിയ റെസിഡൻസ, അതുപോലെ നമ്മുടെ ഇംസിൽ കയറിയിട്ടാണെങ്കിലും നമ്മുടെ ഡാറ്റാസ് നോക്കാനും നമുക്ക് ഡിസൊക്കുപ്പസിയോണയുടെ അപേക്ഷ കൊടുക്കാനും എല്ലാം ഒക്കെ ഇപ്പോൾ പുതിയ രീതിയിലുള്ള മെത്തേഡുകളും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് വളരെ സൗകര്യപ്രദമാണ്. അത് വരും സമയങ്ങളിൽ നമുക്ക് എല്ലാവർക്കും സിംപ്ലിഫൈഡ് ആയിട്ട് പഠിക്കാനായിട്ടുള്ള രീതികളും ഒക്കെ അതിനകത്ത് കാണിച്ചിട്ടുണ്ട്. യൂട്യൂബിലും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിച്ച് നമുക്ക് വീണ്ടും പഠിക്കാവുന്നതാണ്. ഒന്നുകൂടെ വളരെ സിമ്പിളായിട്ട് ഉപയോഗിക്കാവുന്നതാണ്.
ലോകത്ത് എവിടെയാണേലും ഉണ്ട്. അതായത് ഇഗ്നോറന്റ്, അതായത് അറിവില്ലാത്ത ജനങ്ങളെ എപ്പോഴും എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്നുള്ളത് ഒരു ലോകത്ത് എവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. നമ്മൾ
കാരണം അപ്പോൾ അത് ഒരു സാധാരണ സംഭവമാണ്. അത് മലയാളികളിൽ ഒരുപക്ഷെ കൂടുതലൊന്നും അങ്ങനെ പറയാനുണ്ടോ? ഇല്ല.
നമുക്ക് അത് മിക്ക ഉണ്ടാകാം, എല്ലാ പോപ്പുലേഷനിലും ഉണ്ട്.
എല്ലാ പോപ്പുലേഷനിലും ഉണ്ട്.
പിന്നെ നമ്മൾ ചെയ്യുന്ന ഒരു സർവീസിനോട് നമുക്കൊരു സിൻസിയറിറ്റി വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുന്ന സർവീസിന് അത് മറ്റുള്ളവർക്ക് അറിവ് പകർന്നു കൊടുക്കുകയും പിന്നെ നമ്മൾ ആ സർവീസിന് മാത്രം ഒരു അതിൻ്റെതായിട്ടുള്ള രീതിയിലുള്ള സർവീസ് ചാർജ് സർവീസ് എടുക്കും.
സർവീസ് എടുക്കുന്നത്. ഇപ്പൊ നമുക്കറിയാം, ഇന്ന് ഞങ്ങൾ ഇവിടെ ഇനി വരുന്ന ഈ വർഷം തന്നെ പലതരത്തിലുള്ള അപേക്ഷകൾ എങ്ങനെ കൊടുക്കാം, അത് എങ്ങനെ നേടിയെടുക്കാം, നിങ്ങൾക്ക് ഇവിടെ ഇന്റഗ്രേറ്റ് ചെയ്യാൻ എങ്ങനെ സാധിക്കും എന്നുള്ളതിനെ കുറിച്ചാണ്. അപ്പൊ ഇന്ന് ഞാൻ സംസാരിക്കാൻ അദ്ദേഹമായിട്ട് ഉദ്ദേശിക്കുന്നത് സിറ്റിസൺഷിപ്പ്, ചിത്തദീനോ ഇറ്റലിയാനോ ആയി മാറുക.
ഈ രാജ്യത്ത് വരുമ്പോൾ ഇവരെ പോലെ ആയിത്തീരുകയും ഇവരുടെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് സ്വതന്ത്രമായിട്ട് ചെയ്യാനുള്ള ആ ഒരു അവസരമാണ് ഇവിടുത്തെ സിറ്റിസൺഷിപ്പ് കിട്ടുന്നതോടുകൂടി. പക്ഷെ അതോടൊപ്പം തന്നെ ഈ സിറ്റിസൺഷിപ്പ് കിട്ടുന്നതോടുകൂടി പല കാര്യങ്ങളും നമുക്ക് ഇന്ത്യയിൽ നഷ്ടപ്പെടുകയും നമ്മുടെ പല അവകാശങ്ങളും നഷ്ടപ്പെടുകയും ചെയ്യും.
അതെ, വോട്ടവകാശം നഷ്ടപ്പെടും.
നഷ്ടപ്പെടും.
പിന്നെ അത് ഡ്യുവൽ സിറ്റിസൺഷിപ്പിനെ കുറിച്ച് ഇന്ത്യ ആലോചിക്കുന്നുണ്ട്. ഒരുപക്ഷെ അത് ഇന്ത്യയിൽ അത് ബില്ല് പാസ്സായി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് രണ്ട് സിറ്റിസൺഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റും.
വരികയാണെങ്കിൽ ചെയ്യാൻ പറ്റും. അത് എത്ര അതിൻ്റെയൊക്കെ ഒരു പുറകിൽ ഞാൻ കുറെ നാൾ നടന്നതാണ്. അത് എത്രമാത്രം നമ്മളൊക്കെ ജീവിച്ചിരിക്കുമ്പോൾ നടക്കുമില്ല എന്നുള്ളതിനെ കുറിച്ച് പറ്റത്തില്ല.
പറയാൻ പറ്റത്തില്ല.
അപ്പം സാവിയ, ഈ സിറ്റിസൺഷിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് എത്രയാ എളുപ്പമാണോ അത്?
സിറ്റിസൺഷിപ്പ് എടുക്കാനായിട്ട് എളുപ്പമാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ റെക്വിസിറ്റി എന്ന് പറയുമ്പോൾ നമുക്ക് പ്രധാനപ്പെട്ടതായിട്ട് ഇറ്റലിയിൽ നമ്മൾ ഒരാൾ വന്ന് നമുക്ക് സൊജോർണമായിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ റെസിഡൻസി എടുക്കുക. ഇപ്പം നമ്മൾ ജോലി ചെയ്യുമ്പോൾ ഭൂരിഭാഗം ആൾക്കാരും ഡൊമസ്റ്റിക് വർക്കാണ് ചെയ്യുന്നെങ്കിൽ നമ്മൾ ആ ചെയ്യുന്ന സ്ഥലത്ത് ഒരു റെസിഡൻസി എടുത്തു കഴിഞ്ഞാൽ ആ റെസിഡൻസ ഒരു വർഷം വരെ നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാം, നമ്മുടെ ജോലി നഷ്ടപ്പെട്ടാൽ. അപ്പോൾ ആ ഒരു വർഷത്തിനുള്ളിൽ അടുത്തൊരു റെസിഡൻസി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ 10 വർഷത്തെ റെസിഡൻസ നമുക്ക് നിർബന്ധമായിട്ടും ഉണ്ടായിരിക്കണം. പിന്നെ കൂടാതെ തന്നെ 3 വർഷത്തെ അടുപ്പിച്ചുള്ള വാർഷിക വരുമാനം, അത് തബയിലെ നോക്കിയാൽ അറിയാൻ പറ്റും. ഒരു മിനിമം ഒരു ഫാമിലിക്ക് ഒരാളിന് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു 12,000 യൂറോ എടുത്ത് നമുക്ക് വാർഷിക വരുമാനം കാണിക്കണം, എന്നാലേ ഒരാൾക്കുള്ളൂ. പിന്നെ ഓരോ മെമ്പേഴ്സിനും 500 യൂറോ വെച്ച് കൂടും. അപ്പൊ അത് തബയിലെ ഓരോ വർഷവും ചെറിയ വേരിയേഷൻ ഉണ്ടാവും. അത് കാരണം ഇപ്പൊ നമുക്ക് ആക്യുറേറ്റ് ആയിട്ട് പറയാൻ പറ്റത്തില്ല.
അതായത് ഇവിടെ വന്ന ഒരു 10-11 വർഷം കഴിഞ്ഞു കഴിഞ്ഞാൽ അവർക്കൊക്കെ സിറ്റിസൺഷിപ്പ് എടുക്കാവുന്നതാണ്, അവർക്ക് ജോലി ഉണ്ടെങ്കിൽ.
Citizenship എടുക്കാം, ജോലി ഉണ്ടാകണം, റെസിഡൻസ് മെയിൻറ്റെയിൻ ചെയ്യണം.
അതെ. അപ്പൊ പണ്ടൊക്കെ ഇത് ഞാൻ ഓർക്കുന്നുണ്ട്, 10-12 വർഷങ്ങൾക്ക് മുമ്പൊക്കെ ഞാൻ എടുത്തപ്പോൾ ഇത് 4 വർഷം, അതായത് 4 വർഷം ഒക്കെ കാത്തിരിക്കണമായിരുന്നു. ഇതിന്റെ പ്രോസസ്സ് വളരെ സ്ലോ ആയിരുന്നു.
വളരെ സ്ലോ ആയിരുന്നു. അത് കഴിഞ്ഞ് 2 വർഷമാക്കി, വീണ്ടും സൽവീനി ഗവൺമെന്റ് വന്നപ്പോഴേക്കും അത് 4 ആക്കി, വീണ്ടും ഇപ്പൊ 2 വർഷമാക്കി.
2 വർഷത്തേക്ക് ആക്കിയിരിക്കുകയാണ്. അപ്പം ഇതിന് പ്രധാനപ്പെട്ട ഒരു ചോദ്യം നമ്മൾ പറയുന്നത് നമ്മുടെ ജനന സർട്ടിഫിക്കറ്റുകൾ, അതായത് ഇന്ത്യയിൽ നിന്ന് വരുന്ന പല ജനന സർട്ടിഫിക്കറ്റുകൾ, പള്ളിയിലൊരു ജനനം, സ്കൂളിലൊരു ജനനം, പഞ്ചായത്തിൽ വേറൊരു ജനനം, അങ്ങനെയുള്ള ആ പ്രോബ്ലം ഉള്ളവർക്ക് നമുക്കത് എങ്ങനെയാണ് അത് ശരിയാക്കാൻ പറ്റുമോ?
പഞ്ചായത്തിൽ അതായത് ശരിയാക്കാൻ പറ്റും. എന്ന് വെച്ചാൽ നമ്മളെ ബർത്ത് സർട്ടിഫിക്കറ്റ് എടുക്കും, പാസ്പോർട്ടുമായിട്ട് നോക്കുമ്പോഴേക്കും വ്യത്യാസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും ഒരു സീനിയർ ആയിട്ടുള്ള നമ്മൾ ഫാമിലി മെമ്പറിനെ കൊണ്ട്, നാട്ടിലുള്ള ഒരു മെമ്പറിനെ കൊണ്ടൊരു ഡിക്ലറേഷൻ ചെയ്യുക, നോട്ടറിയെ കൊണ്ടൊരു ഡിക്ലറേഷൻ സ്റ്റാമ്പ് പേപ്പറിൽ ചെയ്യുക. അതായത് ഇന്ന ആളിൻ്റെ ജനനവും ഡേറ്റ് ഓഫ് ബർത്തും പ്ലേസ് ഓഫ് ബർത്തും കാര്യങ്ങൾ അതിൻ്റെ ഒരു ഫോർമാറ്റ് ഉണ്ട്. ആ ഫോർമാറ്റ് പ്രകാരം അതിപ്പോൾ മിക്ക കാഫുകാരുടെ അടുത്തും ഒക്കെ എല്ലാവരുടെ അടുത്തും ഉണ്ട്, അതുവഴി ചെയ്യുക. അതിന് നമുക്ക് നാട്ടിൽ വരുന്ന കോസ്റ്റ് എന്ന് പറയുന്നത് ഒരു അറൗണ്ട് ഒരു ഈ ഇവിടുത്തെ സമയം ഇവിടുത്തെ പൈസ പറയാനാണെങ്കിൽ ഒരു 200 യൂറോയിൽ ലീഗലൈസേഷൻ ഉൾപ്പെടെ കിട്ടും.
ഉൾപ്പെടെ കിട്ടും.
200 യൂറോയുടെ താഴെയൊക്കെ വരത്തുള്ളൂ എല്ലാം ചെയ്തെടുക്കാനാണെന്നുണ്ടെങ്കിൽ ലീഗലൈസ്.
ഓക്കെ ഓക്കെ. അതിന് സാവിയോയ്ക്ക് ആരെങ്കിലും ഉണ്ടോ നാട്ടിൽ അങ്ങനെ
നാട്ടിൽ നമുക്കറിയാവുന്ന ഒത്തിരി ഏജൻസികളുണ്ട്, ചെയ്തു കൊടുക്കുന്ന നല്ല രീതിയിൽ ചെയ്യുന്ന ആൾക്കാരുണ്ട്.
ഏജൻസികളുണ്ട്? ഓക്കെ.
പിന്നെ ഞാൻ ചെയ്തു കൊടുക്കുന്ന ഇതിന്റെ ഫോർമാറ്റ് ഏകദേശം നമുക്കൊരു 2-3 വർഷം മുന്നേ തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ എൻ്റെ അടുത്ത് വരുന്ന ക്ലയൻസിന് ഞാൻ ഈ ഫോർമാറ്റ് കൊടുക്കുകയും അവർ തന്നെ അവരുടെ നാട്ടിലുള്ള നോട്ടറിയെ കാണിച്ചു കഴിഞ്ഞാൽ അതേ ഫോർമാറ്റിൽ അവർ, ഇപ്പം എനിക്ക് ഒത്തിരി ക്ലയൻസുകൾ ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. അവർ ആ
നമുക്ക് അത് ഇവിടെ വന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് ഇത് ചെയ്യാൻ പറ്റത്തില്ല,
ഇല്ല ഇല്ല, അത് നാട്ടിൽ തന്നെ ചെയ്തിട്ട് ഇറ്റാലിയൻ കൗൺസിലേറ്റിൽ കൊടുത്തിട്ട് അത് ലീഗലൈസേഷൻ ചെയ്ത് കിട്ടും.
ചെയ്യണം, കിട്ടും.
കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വന്ന് ബർത്ത് സർട്ടിഫിക്കറ്റിന് പകരം ഇതും ഇതിൻ്റെ ഒപ്പം തന്നെ ഇന്ത്യൻ എംബസിയിൽ നിന്ന് ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് കിട്ടും. ആ ബർത്ത് സർട്ടിഫിക്കറ്റും കൂടെ എടുക്കണം.
ആ ഓക്കെ ഓക്കെ
അപ്പോൾ അത് പാസ്പോർട്ട് പ്രകാരം അതും കിട്ടും. ഇത് നമ്മൾ ഡിക്ലെയർ ചെയ്യുന്ന നമ്മുടെ വീട്ടിലെ ഫാമിലി മെമ്പറിൽ അച്ഛനോ അമ്മയോ ജീവിച്ചിരിപ്പുണ്ട് അവർ, അല്ലെങ്കിൽ ഒരു അങ്കിളോ ആരെങ്കിലും ഡിക്ലെയർ ചെയ്യുന്ന ആ പേപ്പറും ലീഗലൈസേഷൻ ചെയ്യുക. ഇന്ത്യൻ എംബസിയിൽ നിന്ന് കിട്ടുന്ന ബർത്ത് സർട്ടിഫിക്കറ്റ് ഇവിടെ നമ്മൾ പ്രിഫത്തൂറയിൽ കൊണ്ട് അതും ലീഗലൈസേഷൻ ചെയ്തെടുക്കുക.
ആ ഓക്കെ
അപ്പോൾ ഇത് രണ്ടും കൂടെ അറ്റാച്ച് ചെയ്ത് കമ്പൈൻ ചെയ്തിട്ട് വേണം നമുക്ക് ബർത്ത് സർട്ടിഫിക്കറ്റിന്റെ പോസ്റ്റിൽ വെക്കാനായിട്ട്.
ഓക്കെ.
പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെ PCC നമുക്ക് ഇന്ത്യൻ എംബസി വഴി എടുക്കാം. അല്ല, നമുക്ക് ഓൺലൈനിൽ അപേക്ഷ കൊടുത്തിട്ട് അവിടെ പോയി 15 ദിവസം കൊണ്ട് കിട്ടിയിട്ട് അതും ലീഗലൈസേഷൻ ചെയ്തെടുക്കാം.
ഓൺലൈനിൽ എടുക്കാൻ തോന്നുന്നു.
പ്രിഫത്തൂറ ചെയ്താൽ മതി.
ആ ഓക്കെ.
അതും ഇപ്പോൾ വാലിഡിറ്റി ആയിരുന്നു. ആദ്യം അതിനൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. ഇപ്പം അത് അപ്ഡേറ്റഡ് ആയത് കാരണം അതൊരു കുഴപ്പമില്ല, അതും ഓക്കെ ആയിട്ടുണ്ട്.
ആ കുഴപ്പമില്ല.
പിന്നെ
പിന്നെ അത് കൂടാതെ വേണ്ടത് എന്തൊക്കെയാണ്?
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രധാനപ്പെട്ടതായിട്ട് 10 വർഷത്തെ റെസിഡൻസ്
അതായത് സർട്ടിഫിക്കാറ്റോ സ്റ്റോറിക്കോ?
സർട്ടിഫിക്കറ്റ് സോറി. പക്ഷെ അതിൽ ഒന്ന് രണ്ട് പേരുടെ കാര്യങ്ങൾ വന്നിട്ടെന്ന് വെച്ചാൽ ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ നമ്മളുടെ ഇത് ചെയ്തപ്പോൾ അവർ വർഷങ്ങൾക്ക് മുന്നേ ഈ നമ്മുടെ കാരിത്താസ് പോലുള്ള സ്ഥാപനങ്ങളിലെ അതുപോലെ തന്നെ മുദേശത്ത വലേന്തി കൊമ്മൂണ കൊടുക്കുന്ന ഫിത്തിച്ച റെസിഡൻസ് ഉണ്ട്.
ആ അവിടെ റെസിഡൻസ് ആയിരുന്നു.
അത് അവർക്ക് അതിന്റെ വാലിഡിറ്റി ഇല്ല.
വാലിഡല്ല, വാലിഡിറ്റി
അപ്പൊ അത് ഇപ്പോൾ എടുത്തിട്ടുള്ളവരുടെ അതിന് ശേഷം എടുത്തിട്ടുള്ള 10 വർഷം വേണം, 10 വർഷം കണ്ടിന്യൂസ് വേണം, അത് വേണം, വാർഷിക വരുമാനം വേണം, പിന്നെ ഈ birth certificate, police clearance certificate, പിന്നെ നമ്മുടെ പാസ്പോർട്ട്, നമ്മുടെ പേഴ്സണൽ ഡോക്യുമെന്റ്സ്, ഇത്രയും കാര്യങ്ങൾ മതി.
പറ്റോ. ഈ നമ്മളുടെ ഈ അതായത് ഇത് ഈ ലീഗലൈസേഷൻ ഒരു എത്ര സമയം പിടിക്കും അത്?
നാട്ടിൽ ലീഗലൈസേഷന് ബർത്ത് സർട്ടിഫിക്കറ്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ ഒരു 2 മാസം കൊണ്ടൊക്കെ ഇപ്പൊ ഇത്തിരി സ്പീഡപ്പ് ആക്കിയിട്ട് കിട്ടുന്നു.
ആ അപ്പൊ 2 മാസം കിട്ടും. അപ്പോൾ ഇതിനെക്കുറിച്ച് പിന്നെ ഇതിനൊരു വലിയ ചെലവുകളെ കുറിച്ചാണ്. അപ്പൊ ഈ ഒരു ദിവസങ്ങളിൽ ഒരാളോട് ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോൾ അയാൾ എന്നോട് പറഞ്ഞു, ആരുടെ ഒന്നും പേരൊന്നും പറയുന്നില്ല, 700 രൂപ കൊടുത്തെന്ന് പറഞ്ഞു ഈ ചിത്തനാൻസ് എടുക്കാൻ വേണ്ടി. അപ്പോൾ ഇതാണ്, അതായത് ഇതൊക്കെ നമുക്ക് സ്പീഡും കാര്യങ്ങളും ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്.
അത് ഭയങ്കര ഭീമമായിട്ടുള്ള എമൗണ്ട് ആണ്. സ്വന്തമായിട്ട്,
പക്ഷെ അത് സഹായിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെയുള്ള ഏജൻസികളെ നിങ്ങൾ അവരൊരു സമമായിട്ട് ഒരു ആത്മാർത്ഥമായിട്ടുള്ള എന്നാ റേറ്റുകളൊക്കെ പറയുക. അതായത് ഇപ്പം 700 യൂറോ മേടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാകുന്നില്ല അത് എന്തിനു വേണ്ടിയിട്ട്
അതായത് ഇപ്പൊ എൻ്റെ അടുത്തൊരു ക്ലയൻസുകൾ വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് തന്നെ ചെയ്യാവുന്നതാണ്, അവർക്ക് ഗൈഡൻസ് കൊടുക്കും. ചില സർവീസുകൾ നമ്മളടുത്ത് ചോദിക്കും. സിറ്റിസൺഷിപ്പ് നമ്മളൊരു സർവീസ് ചെയ്യുന്നതിനൊക്കെ മിതമായ ചാർജുകളൊക്കെ ആക്കാൻ എടുക്കേണ്ട ആവശ്യമുള്ളൂ. കാര്യം അധികം വർക്കില്ല, നമുക്കധികം ഡോക്യുമെന്റ്സ് ചെയ്യേണ്ട ആവശ്യമില്ല. എല്ലാം ഈ ക്ലയന്റ് തന്നെ കൊണ്ടുവരണം. പിന്നെ നമുക്ക് അവരുടെ ഗൈഡൻസ് കൊടുക്കും, കാര്യങ്ങളും അവർ തന്നെ കൊണ്ട്, നമ്മളായിട്ടൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
കൊണ്ടുവരണം.
പിന്നെ നമ്മൾ ആ
പിന്നെ പറയാൻ പറ്റത്തില്ല, ചില കേസുകളിൽ ഇതുപോലെ ബർത്ത് സർട്ടിഫിക്കറ്റിന്
പക്ഷെ അത് നമ്മളല്ല ചെയ്യേണ്ടത്, നമ്മള് നമ്മൾ കൊടുക്കുന്നത് വെച്ചാൽ ഒരു ക്ലയന്റ് നമ്മുടെ അടുത്ത് ബർത്ത് സർട്ടിഫിക്കറ്റ് നിങ്ങളുടെ പ്രശ്നം വരുമ്പോൾ അവർക്ക് നമ്മൾ ഈ ഫോർമാറ്റ് കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ലൊക്കാലിറ്റിയിലുള്ള ഒരു നോട്ടറിക്ക് തന്നെ ഈ ഫോർമാറ്റ് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അതേപോലെ അവർ പ്രിന്റ് ചെയ്തെടുക്കും.
അത് അവരുടെ ചെയ്യേണ്ടത്.
അതുപോലെ ആ ഫോർമാറ്റിൽ ഈ ഡിക്ലറേഷൻ ചെയ്തെടുത്തിട്ട് ലീഗലൈസേഷൻ ചെയ്തെടുക്കാവുന്ന കേസേ ഉള്ളൂ. അങ്ങനെ ചെയ്യാവുന്ന കേസേ ഉള്ളൂ.
ഓക്കെ ഓക്കെ
അത് വളരെ പ്രശ്നമുള്ള ഒരു കേസല്ല.
അപ്പോൾ ഈ ഇതുപോലെയുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് എഴുതുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ info@indianexclusive.com. അപ്പോൾ നിങ്ങളുടെ ഇതുപോലെയുള്ള സംശയങ്ങൾ ഇനി ഞങ്ങൾ
ഇനി അടുത്ത എപ്പിസോഡിൽ അടുത്ത ഇതിൽ നമുക്ക് ഇവിടുത്തെ നമ്മുടെ ഈ സെറ്റത്ര എന്താ,
അതായത് ഇവിടുത്തെ ടാക്സ് ഇതിന്റെ പ്രിപ്പയർ ചെയ്യുന്നതിനെ കുറിച്ചും അതുപോലെ തന്നെ ഈസെ എന്താണ് അതിന്റെ കാരണങ്ങൾ, അതുകൊണ്ട് ഇതാണ് നമ്മുടെ വരുമാനം കുറവ് കഴിഞ്ഞു കഴിഞ്ഞാൽ പല ആനുകൂല്യങ്ങളും ഉണ്ട് പല സ്കൂളുകളിലൊക്കെ.
റിട്ടേൺ ഈസ അത് നമുക്ക് അടുത്ത.
അതൊക്കെ പലർക്കും അറിയാൻ മേലെന്ന് തോന്നുന്നു
അതെ അതെ അതെ. പിന്നെ അത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, സ്പിഡ് വെച്ചിട്ട് ഈസ ചെയ്യുമ്പോഴാണെങ്കിലും എല്ലാ കാര്യങ്ങളും അതിനകത്ത് നമ്മൾ വെരിഫൈ ചെയ്യുന്നത് കറക്റ്റ് ആയിരിക്കണം.
ഈ കാര്യങ്ങൾ.
അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമുക്ക്.
അപ്പോൾ IndianXclusive നിങ്ങളുടെ ജീവിതത്തെ ഒരു വക സുഗമമാക്കാൻ വേണ്ടിയിട്ടാണ് എപ്പോഴും ഇതുപോലെയുള്ള പരിപാടികളുമായിട്ട് വരുന്നത്. അപ്പോൾ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏതെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ സാവിയോയുടെ ഓഫീസുണ്ട്. അവിടെ ചെന്ന് കഴിഞ്ഞാൽ ഈ കാര്യങ്ങൾക്കൊക്കെ അദ്ദേഹം ഒരു തീരുമാനം ഉണ്ടാക്കുന്നതാണ്. ന്യായമായിട്ടുള്ള ചെലവുകളാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്.
അല്ല, ഇതുപോലുള്ള കാഫുകൾ മറ്റുള്ള സ്ഥലങ്ങളിലും ഉണ്ട്. അപ്പൊ എല്ലാവരും ഒരു എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ ഇങ്ങനത്തെ സർവീസ് ചെയ്യുന്നവര് നമ്മുടെ സുഹൃത്തുക്കളാണ്, നമ്മളിവിടെ ജോലി ചെയ്യാൻ വന്നവരാണ്. അപ്പൊ അവർക്ക് വേണ്ട രീതിയിലുള്ള നല്ല രീതിയിലുള്ള പരിഗണനയും അവരെ നമ്മുടെ സഹോദര നല്ലൊരു ഫ്രണ്ട്ലി ആയിട്ടുള്ള ആറ്റിറ്റ്യൂഡിൽ അവരെ സഹായിക്കുകയും അങ്ങനെ ചെയ്തു കൊടുക്കുന്ന രീതി വേണം. അതങ്ങനെ ഒരു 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 നയം നമുക്ക് ഉണ്ടായിരിക്കണം. എന്നാലേ നമുക്ക് അതിലൊരു ക്ലാരിറ്റി ഉള്ളൂ. എന്തെന്ന് വെച്ചാൽ അതിനൊരു നമ്മുടെ ഒരു സർവീസിന് ഒരു
ഒരു ആത്മാർത്ഥതയും അതുപോലെ തന്നെ നമ്മളെല്ലാവരും ഇതുകൊണ്ട് ജീവിതം നന്നാക്കാൻ വേണ്ടിയിട്ടാണ് ഈ രാജ്യത്തേക്ക് വന്നിരിക്കുന്നത്.
അതെ അതെ, മറ്റുള്ളവരെ
അപ്പൊ പുറകെ വരുന്നവന് അവന് ശകലം ബലഹീനനാണെങ്കിൽ അവനിട്ടൊരു ചവിട് കൊടുക്കുക എന്നുള്ള ആ ഒരു രീതി.
എക്സ്പ്ലോയിറ്റ് ചെയ്യുക എന്നുള്ളത് അത് നിർത്തലാക്കണം. അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ ഉപേക്ഷിക്കുക.
അപ്പം ഞങ്ങളോട് കൂടെ ഇത്രയും നേരം നിങ്ങളെ ശ്രവിച്ചുകൊണ്ടിരുന്ന നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി.
അത്
എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങളത് എഴുതി ചോദിക്കുക.
നമസ്കാരം.
നന്ദി, നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ IndianXclusive channel subscribe ചെയ്യൂ. Indian Exclusive, exclusive discoveries of the world.